ഹല്ലേലൂയ. വചനം മാംസമായി. ആ മാംസം ലോക ജനത മുഴുവനുമാണ്. അതെ, നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു ആ അമ്മയുടെ വയറ്റിൽ. അതുപോലെ ഇന്ന് വരെ ജീവിച്ച എല്ലാവരും, ഇനി ജീവിക്കാനുള്ളവരും, നമ്മളെല്ലാവരെയുമാണ് ആ യേശുവിൻ്റെ ശരീരത്തിൽ അവൾ വഹിച്ചത്. അതാണ് ഈശോ എനിക്ക് വെളിപ്പെടുത്തി തന്നത്. യേശു വെളിപ്പെടുത്തിയത്, ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ ജെയിംസേ, നീ ഒരു പുരോഹിതനായിട്ട് വൈദികനായിട്ടുണ്ടായിരുന്നു. നിൻ്റെ വിളി ആദ്യം മുതലേ ഉള്ളതാണ്. ഞാൻ അവിടെ ഞാൻ തകർന്നു. അതെ, നിൻ്റെ പാപങ്ങൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന വചനം ഞാൻ കേട്ടു. ഇനി ദീർഘിപ്പിച്ചാൻ പറയുന്നില്ല. ഞാൻ അതെ ആ എക്സ്റ്റസി, ആ അനുഭവത്തിൽ നിന്ന് ഉയരുമ്പോൾ എനിക്ക് നല്ല ബലം. ഞാൻ ദിവസങ്ങളോടുകൂടി കട്ടിലിൽ നിന്ന് ചാടി. അതെ, ഞാൻ നിലത്തോട്ട്. അമ്മ അമ്മ പറഞ്ഞു, ചാടാതെ, നീ കക്കൂസി പോലും ഒറ്റയ്ക്ക് പോകാത്ത ചാടിയോ? അപ്പോൾ ഞാൻ ചാടി. ഞാൻ മൂത്രമൊഴിക്കാൻ പോയി. വന്നൊരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് കുർബാന ചെല്ലണം, ആരോടെങ്കിലും പറയൂ പള്ളിക്കകത്ത് ഒരുക്കാനായിട്ട്. അപ്പോഴാണ് ഡോക്ടറും നേഴ്സും കൂടെ വരുന്നു, എനിക്ക് ഇഞ്ചക്ഷൻ തരാനും ടാബ്ലറ്റ് തരാനും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് സുഖമായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താണെന്നറിയോ? ഡോക്ടർ പത്രോസ് മത്തായി, ആ കില്ല ചെറുക്കൻ വന്ന് പ്രാർത്ഥിച്ചിട്ട് സുഖം കിട്ടിയെന്നാണോ അച്ഛൻ വിചാരിക്കുന്നത്? ഹല്ലേലൂയ. ആ കില്ല ചെറുക്കൻ വന്ന് പ്രാർത്ഥിച്ചപ്പം സുഖം കിട്ടിയെന്നാണോ അച്ഛൻ വിചാരിക്കുന്നത്? ഞാനാണ് അച്ഛൻ്റെ രോഗം കണ്ടുപിടിച്ചത്, ഞാനാണ് മരുന്ന് പറഞ്ഞത്. അച്ഛനറിയാവോ, തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ അച്ഛന് ഒരു ഓപ്പറേഷൻ ആവശ്യമുള്ളതാണ്, അതുകൊണ്ട് ബാലിശമായിട്ട് പറയാതെ സുഖപ്പെട്ടുവെന്ന്, അതുകൊണ്ട് അച്ഛൻ മരുന്നുകൾ എടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് സുഖമായി, എനിക്കിപ്പോൾ ശക്തിയുണ്ട്, ആരോഗ്യവുമുണ്ട്, എൻ്റെ കിഡ്നി സുഖമായി. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ സ്കാനോ, അന്ന് സ്കാനില്ല, എക്സ്റേ ഒക്കെ പരിശോധിക്കൂ, ബ്ലഡ് പരിശോധിക്കൂ, പരിശോധനകളൊക്കെ ചെയ്തു, എനിക്ക് സുഖമായി ഡോക്ടർ എന്ന് പറഞ്ഞു. ഡോക്ടർ ഇഞ്ചക്ഷൻ തന്നു. പിറ്റേ ദിവസത്തേന് എൻ്റെ എല്ലാ മെഡിക്കൽ ടെസ്റ്റും നോക്കി. എൻ്റെ കിഡ്നിയിൽ കല്ലുമില്ല, പഴുപ്പുമില്ല, ക്ഷയരോഗവുമില്ല. അതെ, എന്നെ ഡിസ്ചാർജ് ചെയ്തു. ഞാൻ മിടുക്കനായിട്ട് രണ്ടാം ദിവസം മൂന്നാം ദിവസമാണെന്ന് തോന്നുന്നു എൻ്റെ അച്ഛന്മാർ വന്ന് എന്നെ ഏറ്റുമാനൂർ സെമിനാരിലേക്ക് കൊണ്ടുവരുന്നു. പ്രിയമുള്ളവരെ, അതെ, ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ആ ഞാൻ ഈ മകൻ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു ഞാൻ പാപിയാണ്, വേറൊന്നുകൂടെ പറഞ്ഞു. ആ പിതാവായ ദൈവമേ, യേശുവിയുടെ മെത്രാനച്ഛൻ തലയിൽ കവിച്ചവനെ വൈദികൻ അഭിഷേകം ചെയ്തപ്പോൾ ഒരു ബൈബിളാണല്ലോ കയ്യിൽ കൊടുത്തത്, പോയി പ്രസംഗിക്കുക എന്ന് പറയുന്നു. കത്തോലിക്ക സഭയിൽ അച്ഛനെ പട്ടം കൊടുക്കുമ്പോൾ ഒരു കർമ്മം അതാ, അതായത് ബൈബിൾ എടുത്ത് കൈ കൊടുക്കും, പോയി വചനം ഘോഷിക്കുമെന്നും പറഞ്ഞ്. അത് ഒരു പക്ഷേ ഇവിടെ യാക്കോബായ സഭയും കാണണം. ആ അപ്പോൾ എന്നിട്ട് പറയാണ്, ഈ മകൻ ഒരിക്കലും പ്രസംഗിച്ചിട്ടില്ല, ഇവനൊരു വൈദികനാണോ?
പ്രിയമുള്ളവരെ, അതെൻ്റെ ഹൃദയത്തെ ഒത്തിരി കൊള്ളിച്ചു. കാരണം ചെറുപ്പത്തിലൊക്കെ ഞാൻ പ്രസംഗം കേൾക്കാൻ പോകുന്നത് എനിക്കിഷ്ടമായിരുന്നു. പി ടി ചാക്കോ പ്രസംഗിക്കുന്നത് കേൾക്കാൻ പോകുമായിരുന്നു. അതുപോലെ പി ടി ഊരാളിയച്ഛൻ പ്രസംഗിക്കുന്നത് കേൾക്കാൻ പോകുമായിരുന്നു. അന്ന് വടക്കനച്ഛൻ എന്നും പറഞ്ഞ് തൃശ്ശൂർക്കാരൻ്റെ അച്ഛൻ വന്ന് പ്രസംഗിക്കും, വലിയ ഗംഭീര പ്രസംഗക്കാരാ. ഇതൊക്കെ കേൾക്കാൻ ഞാൻ പോയി ഇരിക്കുമായിരുന്നു പന്തലിൽ. പക്ഷേ എനിക്ക് പേടിത്തൊണ്ടൻ, എനിക്ക് അപകർഷതാബോധം. ഞാൻ സ്കൂളിലായിരിക്കുമ്പം ഒരു പെർഫോമൻസും നടത്തിയിട്ടില്ല. കാരണം എല്ലാവരും എന്നെ വിളിച്ചത് ഒന്ന് തടിയാ തടിയാന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ അത് അപകർഷാബോധത്തിൻ്റെ കാരണം. രണ്ട് കർമ്മ കറമ്പ എന്ന് വിളിക്കും. ഈ രണ്ട് വാക്കുകൾ എൻ്റെ അത് വ്യക്തിത്വത്തെ മുറിച്ചു. അപ്പോൾ ഞാൻ ഓർത്ത് എന്നെ കണ്ടാൽ കൊള്ളാത്തവനാണ്, ഈ തടിയനുമാണ്. അതുകൊണ്ട് ഞാൻ ഒരു പെർഫോമൻസും നടത്തുകയില്ല. അതുകൊണ്ട് അത് ഞാൻ സെമിനാറിലായിരുന്നപ്പം പ്രസംഗം പറയാൻ പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ ഓർത്തു അച്ഛൻ പ്രസംഗിക്കണമെന്ന് നിർബന്ധമില്ല, അച്ഛന്മാർക്ക് എന്തെല്ലാം പണികളാണ് കിടക്കുന്നത്, ഹല്ലേലൂയ. അങ്ങനെ ആയിരുന്നു ഞാൻ ഓർത്തത്. വൈദികനായി കഴിഞ്ഞു. പുത്തൻ കുർബാന ചൊല്ലി. പുത്തൻ കുർബാനയ്ക്കൊരു നന്ദി പറച്ചിലുണ്ട്. ഞാൻ അതിനുവേണ്ടി ഒരു കടലാസിൽ എല്ലാം എഴുതിയെടുത്തു. ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, ആ കുർബാനയുടെ നടുക്ക് വെച്ച് സു സുവിശേഷം വായിച്ചിട്ടാണ് അത് ഞാൻ ഈ നന്ദി പ്രകടനം നടത്തേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യമേ പോയി നിന്നു. അപ്പോൾ എന്നെ വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ എന്നോട് പഠി പ്രസംഗം പഠിപ്പിക്കാൻ തുടങ്ങിയ പ്രൊഫസർ പറഞ്ഞത്, പേടി വരികയാണെങ്കിൽ പള്ളിയുടെ ആനവാതിൽ പുറകിലത്തുള്ള വാതിലെ കണ്ണ് ഫിക്സ് ചെയ്തോണം, ആളുകളെ നോക്കരുത്, നോക്കിയാൽ വീഴും. അതുകൊണ്ട് ഞാൻ എൻ്റെ രണ്ട് കണ്ണും പുറകിലുള്ള വലിയ വാതിലെ കൊണ്ട് ഫിക്സ് ചെയ്തു. എന്നിട്ട് ഞാൻ വെച്ച കടലാസ് ബൈബിൾ തപ്പുക, പുതിയ ബൈബിളാണ്, ഇടത്താണോ വലത്താണോ വെച്ചെന്ന് എനിക്കറിയത്തില്ല, കൈ വിറയ്ക്കുന്നുമുണ്ട്. പിടിക്കുമ്പോഴെല്ലാം കിട്ടുന്ന ബൈബിളിൻ്റെ കടലാസായി, ഞാൻ വെച്ച കടലാസ് കിട്ടുന്നില്ല. അതായത് അഞ്ചോ നാലോ തവണ ഞാൻ പറഞ്ഞു പ്രിയ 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 പ്രിയ. അതെ, എനിക്ക് ആ ഒറ്റ വാക്ക് പറയും, പ്രിയ എന്ന് പറയുകയല്ല, വേറൊന്നും പറയാൻ പറ്റിയില്ല. കുട്ടികളൊക്കെ മുന്നിൽ ചിരിക്കുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. വികാരിച്ചൻ വന്ന് പറഞ്ഞു, പ്രസംഗിച്ചോ മതി, കുർബാന തുടരാമെന്ന്. ഹല്ലേലൂയ. ആ ബലൂൺ ചൊങ്ങിരു പോലെ അതെ ഞാൻ കുർബാന അവസാനിപ്പിച്ചു. ഞാൻ അതെ കുർബാന കഴിഞ്ഞപ്പോൾ ആ വികാരിച്ചൻ പറഞ്ഞ എന്താണെന്നറിയാമോ? ആ താനൊരു മിഷനറിയാണ്, എന്നാ പ്രസംഗിക്കാനാ പോകുന്നത്. അതും വീണ്ടും എനിക്ക് ഒരു നിര ഒരു ഡിസ്കറേജ്മെൻറ്റ്, അതെ നിരുത്സാഹത്തിന് കാരണമായി. ഞാൻ തീരുമാനിച്ചു പ്രസംഗ പരിപാടി ഇല്ല എന്ന്. പ്രിയമുള്ളവരെ, അതെ ആത്മാർത്ഥമായിട്ട് പറയുന്നു, ഈ മകൻ എൻ്റെ തലയിൽ കൈവച്ച് ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ച് ആ സൗഖ്യം കിട്ടി ക്ഷമിച്ച് ആത്മാവ് നിറഞ്ഞപ്പോൾ മുതലാണ് ഞാൻ ഒരു പ്രാസംഗികനായിട്ട് മാറിയത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാൻ പറയാൻ കാരണം, നമ്മളൊക്കെ ഒന്നെങ്കിൽ കത്തോലിക്കൻ അല്ലെങ്കിൽ മാർത്തോമ ആണെന്ന് പറയുക, അല്ലെങ്കിൽ യാക്കോബായാണ് ഓർത്തഡോക്സ് ആണെന്നൊക്കെ നമ്മൾ വാർക്കം പറയും. ഇതെല്ലാം ബാഹ്യമായിട്ടൊത്തിരി നമുക്കൊത്തിരി ഒത്തിരി അതെ മുഖംമൂടികളുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ആത്മാവിനെ അനുഭവിച്ച് അത് ഈ പൊള്ളയാ ജീവിതത്തിന് ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്ന ഈ പുതുവർഷത്തിൽ ആത്മശോധന ചെയ്യണം. യേശുക്രിസ്തുവിലായിരിക്കുന്നവൻ ഒരു പുതിയ സൃഷ്ടിയാണ്. ഹല്ലേലൂയ. ബഹുമാനപ്പെട്ട പിതാവ് പറഞ്ഞല്ലോ ആദ്യം, ഓരോ ക്രിസ്ത്യാനിയും ഏത് സമുദായത്തിൽപ്പെട്ടവനായാലും ഒരു മിഷനറി ആയിരിക്കണം. ഹല്ലേലൂയ. അവൻ്റെയും അവളുടെയും കടമയാണ് കർത്താവിൻ്റെ സുവിശേഷം കൊടുക്കുക. ഇതൊക്കെ നമ്മൾ പറയും, നമുക്കറിയാം. പക്ഷേ മക്കളെ, നമ്മൾ അതിനു വേണ്ടിയിട്ട് അത് ഒരു ഉത്സാഹമെടുക്കാറുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. രണ്ടായിരം കൊല്ലം മുമ്പ് അത് ഇവിടെ വിശ്വാസം വന്നു എന്ന് പറഞ്ഞിട്ട് ഇന്നും രണ്ട് ശതമാനമായിട്ട് നമ്മൾ കഴിയുകയല്ലേ? അതും രണ്ട് ശതമാനത്തിൽ കഴിയല്ല, പരസ്പരം ഭിന്നിച്ച് കർത്താവിൻ്റെ കൽപ്പന ലംഘിച്ചുകൊണ്ട്. ഞാൻ യാക്കോബായ, ഞാൻ കർത്താ മർത്തോമായ, ഞാൻ കത്തോലിക്കൻ. അതെ, കത്തോലിക്കനാണെങ്കിൽ അവിടെ അടിപിടി. പണ്ടൊക്കെ യാക്കോബായ എന്ന് പറഞ്ഞപ്പോൾ ഓർത്തഡോക്സുമായി. പണത്തിന് വേണ്ടി വിഭജനം, കുർബാനയ്ക്ക് വേണ്ടി വിഭജനം. എന്നിട്ട് പറയാം നമ്മൾ ക്രിസ്ത്യാനി. നമുക്ക് ക്രിസ്ത്യാനി എന്ന് പറയാൻ അർഹതയുണ്ടോ മക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കണം. കാല് കഴുകി മുത്തി. നമുക്കറിയാം പതിമൂന്നാം അധ്യായം യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ അത് പതിനഞ്ചാം മുപ്പത്തഞ്ചാം വചനത്തിൽ പറഞ്ഞെന്താണ്? അത് നിങ്ങൾ പരസ്പരം സ്നേഹിക്കൂ, അങ്ങനെ ലോകം അറിയട്ടെ നിങ്ങളെൻ്റെ ശിഷ്യരാണെന്ന്. ഇന്ന് ലോകത്തിൽ ആരും യേശുവിൻ്റെ ശിഷ്യരെ കാണുന്നില്ല. ഹല്ലേലൂയ. അടിപിടി വെക്കുന്ന ക്രിസ്ത്യാനികളെയാണ് കാണുന്നത്. പണത്തിന് വേണ്ടി, അല്ലെങ്കിൽ പ്രതാപത്തിന് വേണ്ടി, സ്ഥാനത്തിന് വേണ്ടി. ഞങ്ങളുടെ കത്തോലിക്ക സഭയിലാണ് കുർബാനയ്ക്ക് വേണ്ടിയിട്ട്. ആ കുർബാന ഏത് രീതിയിൽ, ഏത് അനുഷ്ഠാനം വേണം. ഈ പുറമേയുള്ള അനുഷ്ഠാനവും ഈ പുറമേയുള്ള പള്ളിയും പണവും എല്ലാമാണ് ഇന്ന് ക്രിസ്ത്യാനി അത് ഉന്നം വച്ചിരിക്കുന്നത്. എന്നാൽ തനിക്ക് നൽകിയ പരിശുദ്ധാത്മാവിലൂടെ, അത് പരിശുദ്ധാത്മാവ് ആരാണ് നമ്മൾ വായിക്കുന്നുണ്ട് വ്യക്തമായിട്ട് റോമ അഞ്ച് അഞ്ച്. പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒഴുകപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നാം എല്ലാം ജ്ഞാനസ്നാനം സ്വീകരിച്ചവരല്ലേ മക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ഈ ജ്ഞാനസ്നാനം? നമുക്കൊന്ന് വായിച്ചു നോക്കാം. റോമാക്കാർക്ക് ലേഖനത്തിൻ്റെ ആറാം അധ്യായത്തിൽ വളരെ പച്ചക്കെ കർത്താവ് പറയുന്നത് നമുക്കൊന്ന് വായിച്ചുകൊണ്ട്, അത് അത് ആ റോമാക്കാർക്ക് ലേഖനം ആറാം അധ്യായം ആറാം അധ്യായം മൂന്ന് മുതൽ വചനങ്ങൾ. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ സ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവൻ്റെ മരണത്തിന് ഐക്യപ്പെടാനാണ് സ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അങ്ങനെ അവൻ്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. ക്രിസ്തു മരിച്ചതിന് ശേഷം പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റ പോലെ നാമും ഒരു പുതിയ ജീവിതം ജീവിക്കേണ്ടതിനാണ് നാമും ഒരു പുതിയ ജീവിതം ജീവിക്കേണ്ടതിനാണ് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ആ കൊരിന്തോസുകാർക്ക് ലേഖനത്തിൽ പൗലോസ് പറഞ്ഞത്, യേശുക്രിസ്തുവിലായിരിക്കുന്നവൻ ഒരു പുതിയ സൃഷ്ടി ആണ്, പഴയത് കടന്നുപോയി. നമ്മളൊക്കെ അഭിമാനിക്കും, ഞാൻ സ്നാനപ്പെട്ടു, ഞാൻ സ്നാനപ്പെട്ടു. ഒന്ന് ചോദിക്കണം, ഞാൻ സ്നാനപ്പെട്ടോ എന്ന്. ആ യേശുവിൻ്റെ മരണത്തോട് ഐക്യപ്പെടുക എന്ന് പറഞ്ഞാൽ പാപത്തോട് മരിക്കുകയാണ്. ഹല്ലേലൂയ. ആ യേശു മരിച്ചു എന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ ശമ്പളം മരണം. അത് തൻ്റെ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. അതാണ് യേശു ചെയ്തത്, അല്ലേ? അപ്പോൾ പാപമില്ലാത്തവൻ അതെ പാപം ഏറ്റെടുത്തു, പാപമായി മാറി. രണ്ട് കൊറിന്തോസ് രണ്ട് കൊറിന്തോസ് അഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് വചനം. അതെ, പാപമില്ലാത്ത കർത്താവ് നിങ്ങളുടെയും എൻ്റെയും പാപങ്ങൾ ഏറ്റെടുത്ത് പാപിയായി മാറിയില്ല, പാപമായി മാറി. അവനെയാണ് നമ്മൾ കുരിശിൽ കാണുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ ക്രിസ്ത്യാനിയാണോ? അച്ഛനാട്ട്, മക്കിയാമ്മയാട്ട്, കന്യാസിയാകട്ടെ, ബിഷപ്പാകട്ടെ, മെത്ര മാർപ്പാപ്പ ആയിരിക്കട്ടെ, ആരായാലും ശരി, അതെ, യേശു ക്രിസ്തുവിൻ്റെ മരണത്തോട് താതാത്മ്യപ്പെടാതെ പാപത്തിൻ്റെ ശമ്പളമാകുന്ന മരണം ഏറ്റെടുക്കാതെ മരിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കുക എന്നാണ്. മരിക്കുമ്പം ആള് ജീവിതം തീർന്നപ്പോൾ പാപജീവിതം തീർത്ത ഒരു വ്യക്തി. ഹല്ലേലൂയ. പാപത്തോട് വിട വാങ്ങിയിട്ട് യേശു ഉത്ഥാനം ചെയ്ത് യേശുവിൻ്റെ ജീവിതത്തിലാകുക, അതാണ് പുതിയ ജീവിതം. ഹല്ലേലൂയ. അതെ, ഞാൻ പറയുന്നത് പിതാവ് പറഞ്ഞല്ലോ, കരിസ്മാറ്റിക് കൂടി ഒത്തിരി പേര് പെന്തുക്കുസ്തി പോയി എന്ന് പറഞ്ഞു. ഞാൻ അതെ, ഞാനിപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ പെന്തുക്കുസ്താരും കേൾക്കുന്നുണ്ടായിരിക്കും, അവിടെ എനിക്കറിയത്തില്ല. ഇവിടെ പ്രിയമുള്ളവരെ, അത് ഞാൻ പെന്തുക്കുസ്താരോടും പറയും, ആ ആറ്റിലോ അല്ലെങ്കിൽ കടവിലോ പോയി മുങ്ങിയാലും, അല്ല പള്ളിക്കകത്ത് അച്ഛൻ തലേ വെള്ളം കോരി ഒഴിച്ചാലും, അതെ, വെള്ളം വീഴേണ്ടത് അവിടെയെങ്ങുമല്ല, ഹൃദയത്തിലാണ്. യഥാർത്ഥ കഴുകൽ ഹൃദയത്തിൽ സംഭവിച്ചു. ഹല്ലേലൂയ. അതെ, പെന്തുക്കുസ്താൻ ഓർക്കും അവൻ എവിടെയെങ്കിലും അതെ പുഴയിൽ പോയി സ്നാനം സ്വീകരിക്കുമ്പം പുഴ ക്രിസ്ത്യാനിയായി എന്ന്. നമ്മളോർക്കും പള്ളി വെച്ച് മത്താനോ അച്ഛനോ തലയിൽ വെള്ളമൊഴിക്കുമ്പോൾ. രണ്ടും പുറമേയുള്ള അനുഷ്ഠാനമാണ്. നിങ്ങൾ ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ച് ചോദിക്കണം, എൻ്റെ ഹൃദയത്തിൽ അതെ യേശുവിൻ്റെ രക്തവും ജലവും വീണ് കഴുകി ഞാൻ അവിടുത്തെ മരണത്തോടും പുനരുത്ഥാനത്തോടും ഐക്യപ്പെട്ടിട്ടുണ്ടോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇല്ലെങ്കിൽ ഇപ്പോഴും നീ ആ പഴയ വ്യക്തിയാണ്, പഴയ വ്യക്തിയാണ്, നീ യേശുവിലായിരിക്കില്ല. റോമ എട്ട് ഒന്ന്, ആ റോമ എട്ട് ഒന്ന്. ആരാണ് രക്ഷ പ്രാപിക്കുന്നത്? യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടവർ. ആകയാൽ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടവർക്ക് ഇനി ശിക്ഷാവിധി ഇല്ല. റോമ എട്ട് ഒന്ന്. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് നെഞ്ചത്ത് കൈവച്ച് ചോദിക്കണം നമ്മോട് തന്നെ, ഞാനിപ്പോൾ ശിക്ഷാവിധിയിലല്ലോ അതോ രക്ഷയിലാണോ എന്ന്. ഹല്ലേലൂയ. ഞാനിപ്പോഴും പഴയ കള്ളുകുടി, പെണ്ണുപിടിയും വ്യഭിചാരവും അശുദ്ധിയും പണമേ ദൈവം, പണമേ ദൈവം, എങ്ങനെയും അമേരിക്കയിലോ ജർമ്മനിയിലോ പോയി കുറേ പണമുണ്ടാക്കിയൊരു വീടും പണിത് ദൈവമേ ഒരു വലിയ മെഴ്സിഡസ് കാറും ഒക്കെ മേടിച്ചിങ്ങനെ നടക്കുക. അതിന് ആരെ വഞ്ചിച്ചാലും വേണ്ടില്ല, ആരെയും കളിപ്പിച്ചാലും വേണ്ടില്ല, അത് ഏതാ കളിപ്പീര് പണി ചെയ്താലും ശരി, ഈ പാപത്തെപ്പറ്റിയൊന്നും അനുതപിക്കാതെ, മാത്രമല്ല സ്വന്തം അപ്പനോടും അമ്മയോടും വെറും വൈരാഗ്യവും രോഷവും വെച്ചുകൊണ്ട് ഈ പറയുന്ന മെത്രാനോടായിരിക്കാം അല്ലെങ്കിൽ അച്ഛനോടായിരിക്കാം വൈരാഗ്യവും രോഷവും വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഉള്ളിപ്പേറിക്കൊണ്ട് പറയും, ഓ ഞാൻ കത്തോലിക്കനാട്ടാ, ആ ഞാനുണ്ടല്ലോ യാക്കോബേക്കാരനാ, ഞാൻ മർത്തമ, ഞങ്ങളൊക്കെ പുരാതന ക്രിസ്ത്യാനികൾ. പ്രിയമുള്ള ഈ പുരാതനത്വമൊന്നും നമ്മളെ രക്ഷിക്കില്ല. ആ യോഹന്നാൻ മാത്മാന സ്നാപക യോഹന്നാൻ പറഞ്ഞതുപോലെ എനിക്ക് പിതാവായി എബ്രഹാം ഉണ്ടെന്ന് വീമ്പടിക്കരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതെ, കേരളത്തിൽ പറയും തോമാശ്ലീഹ പറഞ്ഞു, തോമാശ്ലീഹയുടെ പാരമ്പര്യമുണ്ട്. അതെന്തെല്ലാം പാരമ്പര്യങ്ങൾക്കോ ഈ പാരമ്പര്യം നമ്മളെ രക്ഷിക്കില്ല പ്രിയരെ. അനുഷ്ഠാനങ്ങളല്ല നമ്മളെ രക്ഷിക്കരുത്. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട ജീവിതം. ഹല്ലേലൂയ. ഈ ഐക്യമാണ് അതെ എൻ്റെ സഹോദരനെ നോക്കുമ്പോഴും എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതെ, പച്ചക്കെ നമുക്കറിയാം ആ ഗെത്സെമനിയിലെ പ്രാർത്ഥന നമ്മൾ പതിനേഴാം അധ്യായം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അത് എപ്രകാരം മനോഹരമായിട്ട് പ്രാർത്ഥിക്കുന്നു എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം അതെ പതിനേഴ്. Thank you പിതാവേ. ഒന്ന് ശ്രദ്ധിക്കുക, യോഹന്നാൻ പതിനേഴ് ഇരുപത്തിരണ്ട് മുതൽ ഞാൻ വായിക്കുകയാണ്. ദൈവവചനം ഞാൻ വിട്ടുകളയാൻ പാടില്ല. അതുകൊണ്ട് നാം ഒന്നായിരിക്കുന്നത് പോലെ, യേശുവിൻ്റെ പ്രാർത്ഥനയാണ് പിതാവിനെ നോക്കിക്കൊണ്ട്, നാം ഒന്നായിരിക്കുന്ന പോലെ. നമുക്കറിയാം ത്രിത്വമാണ് നമ്മുടെ ദൈവം. ഒരു ഹിന്ദുവോ മുസ്ലിമോ ദൈവം എന്ന് പറയുന്ന പോലെ ഒരു ക്രിസ്ത്യാനി പറയുന്നത്. ക്രിസ്ത്യാനി ദൈവം എന്ന് പറഞ്ഞാൽ മൂന്ന് പേരാണ്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഐക്യം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ഐക്യം, അതാണിവിടെ യേശു പറയുന്നത്. നാം ഒന്നായിരിക്കുന്ന പോലെ പിതാവേ, അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങെനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടെ എന്നിലുമായിരിക്കുന്നു. അങ്ങനെ അങ്ങനെ അയച്ചുവെന്നും അങ്ങനെ സ്നേഹിച്ചതുപോലെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകം അറിയട്ടെ. പ്രിയരെ, ധ്യാനിക്കണം. ലോകം മുഴുവൻ അറിയണം. യേശു ക്രിസ്തു എല്ലാവരെയും സ്നേഹിക്കാൻ വന്നവനാണ്. ഹിന്ദുവിനെയും മുസ്ലിമിനെയും ബന്ധുക്കുസിനെയും മർത്തോമായും യാക്കോബായും കത്തോലിക്കരെയും എല്ലാവരെയും സ്നേഹിക്കാൻ വന്നവനാണ് യേശു. ഹല്ലേലൂയ. അവനവൻ്റെ സ്നേഹത്തിന് ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. ഒരു ഹിന്ദുവിന് യേശുവിനെ സ്നേഹിക്കണമെന്നറിയണമെങ്കിൽ അതെ, അവനിൽ വിശ്വസിക്കുന്ന നമ്മൾ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലായിരിക്കണം. ഹല്ലേലൂയ.
അപ്പം നമ്മുടെ ഈ ഇപ്പോഴത്തെ ജീവിതം ഈ വഴക്കും വയ്യാവേലിയും ഭിന്നതയും വിഭാഗിക ചിന്തയും കണ്ടുകൊണ്ട് അതെ ഇന്ന് നമ്മുടെ ഹൈന്ദവർക്ക് ഒറ്റ വാക്കിൽ നമ്മൾ ഓർക്കണം. ഇന്ന് നമ്മളെല്ലാം പറയുന്നു, അതെ ഹൈന്ദവർ ക്രിസ്ത്യാനികൾ കേരളത്തിൽ പീഡിപ്പിക്കപ്പെടുന്നു. അതെ പലപ്പോഴും അതെ താക്കീത് പറയും, അതെ വടക്കേ ഇന്ത്യയിൽ നടക്കുന്നതൊക്കെ ഇവിടെയും നടന്നേക്കാം, നമ്മളെ പീഡിപ്പിക്കും പീഡിപ്പിക്കും. അതിന് കാരണമെന്തെന്ന് ചോദിച്ചാൽ അവർ യേശുവിനെ അറിയുന്നില്ല. യേശു സ്നേഹിക്കാൻ ഈ ലോകത്തിലേക്ക് വന്നു എന്നറിയുന്നില്ല. കാരണം ഈ പരസ്പര സ്നേഹം അതെ ക്രിസ്ത്യാനികൾ തമ്മിലില്ല. അതെ ഞാനൊരു കത്തോലിക്കൻ, ഞാനൊരു മർത്തോമ, ഞാൻ ഓർത്തഡോക്സ്, ഞാൻ പൊണ്ടുക്കുസ്ത്, ഞാൻ ഇങ്ങനെ പോവുകയാണ്. അത് നിലനിർത്തി മൊത്തം പറഞ്ഞാൽ മുപ്പതിനായിരമോ മറ്റോ സഭകളുണ്ടെന്നാണ് കേൾക്കുന്നത്. അല്ലേ ലൂയ. അതെ പ്രിയമുള്ളവരെ, ഈ വിഭജനം കർത്താവ് ആഗ്രഹിക്കുന്നല്ല. അതുകൊണ്ടാണ് അതെ ആ ദൈവസ്നേഹം അനുഭവിക്കാതെ മറ്റുള്ളവരും നമ്മളും കിടക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ആത്മാവിൻ്റെ കൃപയിൽ തട്ടി ഉണരേണ്ടത്. അത് യേശുവിൻ്റെ ഈ പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഒരു ഒരു പ്രത്യുത്തരം കൊടുക്കേണ്ടത്. അത് പിതാവ് ആദ്യം പറഞ്ഞതുപോലെ എൻ്റെ പ്രസംഗത്തിൽ പിതാവിനെ അന്ന് സ്പർശിച്ചത് ക്ഷമിക്കാനുള്ള ആഹ്വാനമായിരുന്നു എന്ന്. ഞാൻ ഈ യൂറോപ്പിലെല്ലാം പോകുമ്പം അത് നൂറ്റി അഞ്ച് രാജ്യങ്ങളിൽ പോയി. പ്രിയമുള്ളവരെ, അതെ ഈ ഈ സമയത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഈ സമയത്ത് ഞാൻ കോമായിൽ കിടക്കുന്ന സമയമാണ്, അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. കാരണം പന്ത്രണ്ട് വർഷം തികയാണ്. അതെ എനിക്ക് ഈ രോഗം വന്നിട്ട് പത്ത് വർഷമായി ഞാൻ വീൽ ചെയറും കൊണ്ട് അത് ഈ ലോകത്തിൽ ബൈബിളുമായിട്ട് സംസാ സഞ്ചരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ കാരണം കത്തോലിക്ക ജീവിതത്തിൽ, ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ, മാർത്തോമ ജീവിതത്തിൽ അത് ചെയ്യാത്ത ഒരു പാപം, അല്ല മാറ്റി മാറ്റാത്തൊരു പാപം ഇതാണ് പരസ്പര വൈരാഗ്യം, രോഷം, ഭിന്നത. കുടി നിർത്താൻ പലരും തയ്യാറാണ്. പിതാവ് ആദ്യം പറഞ്ഞ് ഞാൻ കേട്ടു. പലരും ഒരു പക്ഷെങ്കിൽ അത് ലഹരി പദാർത്ഥം നിർത്തും, പലരും ഒരു പക്ഷേ വ്യഭിചാരം അശുദ്ധി നിർത്തും. പക്ഷേ കർത്താവ് പഠിപ്പിച്ച ഏക കൽപ്പന അത് പാലിക്കാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു, പിതാവിനോട് പിണങ്ങരുത്. അത് ഇന്ന് പിതാക്കന്മാർ പോലും അച്ഛന്മാർ പോലും തയ്യാറല്ല. ഹല്ലേലൂയ. ഇത് അത് ആ കുരിശിന് ചുവട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ എല്ലാ മെത്രാന്മാരും മെത്രാപ്പൊലിത്തമാരും എല്ലാ വിഭാഗങ്ങളിലുമുള്ളവർ ഒന്നിച്ചുകൂടി ധ്യാനം നടത്തി അത് ആ കർത്താവിൻ്റെ സ്വരം കേൾക്കേണ്ടവരാണ്. ആ എന്നിട്ട് അത് ജനങ്ങളെയും ഇത് പഠിപ്പിക്കണം. അതിൻ്റെ ഫലമല്ലേ ഇന്ന് കുടുംബങ്ങൾ കലഹം, അതുകൊണ്ടല്ലേ കുടുംബത്തിൽ ഭിന്നത. അതെ ഞങ്ങളുടെ കത്തോലിക്ക സഭയിൽ അച്ഛന് പറയാൻ പറ്റില്ല, ഭാര്യയും ഭർത്താവും പിണങ്ങിയിരിക്കുമ്പോൾ നിങ്ങൾ രമ്യപ്പെടണമെന്ന് തിരിച്ചു ചോദിക്കും, നിങ്ങൾ തമ്മിൽ രമ്യതയില്ലല്ലോ എന്ന്.
ഹല്ലേലൂയ. അതെ, വിശ്വാസ്യത പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയല്ല, യാഥാർത്ഥ്യം ഞാൻ പച്ചക്ക് പറയുന്നവരാണ്. നമുക്കൊരു മാറ്റം വന്നേ മതിയാവൂ മക്കളെ. വ്യക്തിപരമായിട്ടും സഭാപരമായും സമൂഹപരമായിട്ടും യേശുവിൻ്റെ അതെ സ്നേഹം അനുഭവിച്ച് ആ സ്നേഹം പങ്കുവെക്കേണ്ടത്. അതിനാണ് നമ്മൾ അതെ ഒറിജിനിലേക്ക്, അതായത് നമ്മുടെ ഉത്ഭവത്തിലേക്ക് തിരിഞ്ഞു പോകേണ്ടത്. യാക്കോബാക്കാരും പറയും, ഞങ്ങൾ സുറിയാനി കത്തോലിക്കരും പറയും, എല്ലാവരും പറയും, ആ നമ്മൾ പഴയ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകണം. നമ്മുടെ പാരമ്പര്യം കാണണമെങ്കിൽ അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം വായിക്കണം. ഏകഹൃദയത്തോടെ ഏക മനസ്സോടെ അവർ സമ്മേളിച്ച് അപ്പം മുറിക്കൽ നടത്തിയിരുന്നു. അവരുടെ പാവങ്ങൾ ആരുമില്ലായിരുന്നു, കഷ്ടപ്പെടുന്നവർ. കാരണം അവർ പരസ്പരം സഹായിച്ച് സ്നേഹിച്ചു പോകുന്നവരായിരുന്നു ക്രിസ്ത്യാനികൾ. അതുകൊണ്ടാണ് അത് എല്ലാ ദിവസവും നൂറും ആയിരവും കണക്കിന് ആളുകൾ അവരോട് കൂട്ടിച്ചേർക്കപ്പെട്ടത്. ഹല്ലേലൂയ. ഇന്ന് കൂട്ടിച്ചേർക്കപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, ഉള്ളവർ പോലും പെന്തുക്കോസ്തിലോ മറ്റ് അതെ അവിശ്വാസത്തിലേക്കോ ഹിന്ദു മതത്തിലേക്കോ ഇസ്ലാമിലേക്ക് പോലും പോകാൻ ശ്രമിക്കുന്നു. ഹല്ലേലൂയ. നമ്മളൊക്കെ പരാതി പറയും, നമ്മുടെ പെണ്ണുങ്ങൾക്ക് മുസ്ലിമിനെ കല്യാണം കഴിക്കുമെന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ പരമ്പര അതുണ്ടോയെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ കത്തോലിക്ക സഭയിൽ അച്ഛന്മാരും അത്തമാരും ഭയങ്കര പ്രസംഗമാണ്. എന്തുകൊണ്ട് ഈ പെണ്ണുങ്ങളെല്ലാം മുസ്ലിങ്ങളെ കല്യാണം കഴിക്കുന്നു, എന്തുപോയി ഹിന്ദുവിനെ പോയി കല്യാണം കഴിക്കുന്നു? അവർ സ്നേഹം കാണുന്നില്ല സഭയിൽ, അവർ സ്നേഹം കാണുന്നില്ല കുടുംബത്തിൽ. എവിടെ സ്നേഹം കിട്ടും അങ്ങോട്ട് പോകുന്നു. ഞാനതിനെ പ്രോത്സാഹിപ്പിക്കാമെന്ന് വിചാരിക്കരുത്. ഞാനിതിൻ്റെ സത്യങ്ങൾ വ്യക്തമായി പറയുന്നു. കുടുംബത്തിൽ അതെ, ഒരു പക്ഷേ അപ്പനും അമ്മയും തമ്മിൽ സ്നേഹമില്ല, ആ അവർ തമ്മിൽ മദ്യപാനവും മധുരോത്സവവും, അതെ ക്രിസ്തീയ ജീവിതം മക്കൾ കാണുന്നില്ല, ആ വീട്ടിലെ സ്നേഹമില്ല. ആ ശ്വാസം മുട്ടിയിരിക്കുമ്പോഴായിരിക്കും ഒരു മുസ്ലിം ഒരു ഹിന്ദു വന്ന് വിളിക്കുന്ന മോളെ മോനെന്ന് പറഞ്ഞ്. ആ ആ നോക്കുമ്പോൾ എന്താ, ആ മുസ്ലിം പുകവലിക്കില്ല, ആ മദ്യപിക്കില്ല, ലഹരി എടുക്കില്ല, ആ അവനെ അങ്ങ് പ്രേമിച്ചേക്കാം. ഇതാണ് നമ്മുടെ ഇടയിൽ സംഭവിക്കുന്നത്. ഓർക്കണമേ, യഥാർത്ഥ ക്രിസ്തീയ ജീവിതം ഇവിടെ ശാന്തമായിട്ടൊന്ന് പറയട്ടെ, നിങ്ങൾക്കെല്ലാം അറിയാം, ഒറ്റ പെന്തക്കോസ്തുകാരൻ ഒരു മുസ്ലിമിനെ കല്യാണം കഴിച്ചു പോവില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം അവർക്കറിയാം അവർ യേശുക്രിസ്തുവിലാണ് എന്ന്. ഹല്ലേലൂയ. ഈ അവബോധ്യം, ഈ ആഴമായ ബോധ്യം നമ്മുടെ അപ്പസ്തോലിക സഭകൾക്ക് കൈമോശം വന്നിരിക്കുന്നു. ഹല്ലേലൂയ.